പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. അതിലെ അറുപത്തിയേഴാമത്തെ അധ്യായമാണ് സൂറത്തുൽ മുൽക്ക്. മക്കയിലാണ് ഇറങ്ങുന്നത്. മുപ്പത് ആയത്തുകളുണ്ട്. ഇത് നമ്മളുടെയൊക്കെ വീടുകളിൽ മുമ്പ് പതിവായി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമൊക്കെയും ഓതിയിരുന്നു. ഇന്നൊരുപാട് ഇതൊക്കെ മാറിപ്പോയി. ഓതാൻ എടുക്കുമ്പോൾ തന്നെ ഉമ്മമാർ പറഞ്ഞു കൊടുക്കും, മക്കളെ, നാളെ നമ്മൾ കിടക്കുന്ന ഏകാന്തമായ ആ ഇരുളടഞ്ഞ ഖബറിൽ നമ്മൾക്ക് ഈ സൂറത്ത് ഓതി ശീലമാക്കിയാൽ അവിടം രക്ഷയാണ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. നമ്മളെ അത് ശീലിപ്പിക്കാറുണ്ടായിരുന്നു, ഓതാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ സൂറത്തിലെ അവസാനത്തെ ആയത്ത് ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും എന്ന് തുടങ്ങുന്ന ഇതൊരു ചോദ്യത്തോടു കൂടിയാണ് ഈ സൂറത്തിനെ അവസാനിപ്പിക്കുന്നത്. നിങ്ങളുടെ വെള്ളമൊക്കെ വറ്റിപ്പോയാൽ നിങ്ങൾക്ക് ആരാണ് വെള്ളം തരുന്നത്? ഫുഖഹാക്കൾ രേഖപ്പെടുത്തുകയാണ്, ഈ ആയത്ത് നിർത്തുമ്പോൾ നിങ്ങൾ അല്ലാഹു റബ്ബുൽ ആലമീൻ എന്ന് പറയൽ സുന്നത്താണ്. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. നല്ല നിലയിൽ നമ്മൾക്ക് അർത്ഥമറിഞ്ഞോതി ഈമാൻ സലാമത്തായി ഈ ലോകത്തോട് വിട പറയാം. നല്ല ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകട്ടെ. ദുആയോടുകൂടി, ദുആ വസിയ്യത്തോടുകൂടി വീണ്ടും കാണാം.